Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. കേരളത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ എല്ലാ മുന്നണികളുടെയും പ്രചാരണം ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ജനവിധി എങ്ങനെയാകുമെന്ന് നിശ്ചയിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ ഒന്നിനൊന്ന് ശക്തരായവരാണ്. വിദ്യാഭ്യാസത്തിലും ഇവർ ശക്തരാണോ എന്ന് പരിശോധിക്കാം. കേരളത്തിലെ ലോക്സഭാ സ്ഥാനാർത്ഥികളുടെ വിദ്യാഭ്യാസ യോഗ്യത ഇങ്ങനെ. തിരുവനന്തപുരം മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ശശി തരൂരിന്റെയും NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെയും ഇംഗ്ലീഷ് കടിച്ചാൽ പൊട്ടാത്ത തരത്തിലുള്ളതാണ്. അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും അങ്ങനെ തന്നെ. UDF സ്ഥാനാർത്ഥി ശശി തരൂർ അമേരിക്കയിലെ ടഫ്റ്റ്സ് സർവകലാശാലയിൽ നിന്നും നിയമത്തിലും നയതന്ത്രത്തിലും ഡോക്ടറേറ്റും USAയിലെ പുഗറ്റ് സൗണ്ട് സർവകലാശാലയിൽ നിന്ന് ഇന്റർനാഷണൽ അഫയേഴ്സിൽ ഡോക്ടർ ഓഫ് ലെറ്റേഴ്സ് ബിരുദവും നേടിയിട്ടുണ്ട്. NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ കർണാടകയിലെ വിശ്വേശ്വരയ്യ ടെക്നോളജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സയൻസിൽ ഡോക്ടറേറ്റും മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിടെക്കും ചിക്കാഗോ ഇല്ലിനോയിസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കോർപ്പറേറ്റ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഡിഗ്രിയും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ 1955-ൽ ആറാം ക്ലാസ് പാസ്സായ വ്യക്തിയാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി വി ജോയ് LLB കാരനാണ്. UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശും ഒരു LLB കാരനാണ്. ഇവിടുത്തെ NDA സ്ഥാനാർത്ഥി വി മുരളീധരൻ ഒരു MA English ബിരുദധാരിയാണ്. കൊല്ലത്തെ UDF സ്ഥാനാർത്ഥി NK Premachandran BSc ബിരുദവും LLB ബിരുദവും നേടിയിട്ടുണ്ട്. LDF സ്ഥാനാർത്ഥി മുകേഷ് ഒരു BSc കാരനാണ്. NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ BSc botany പാസ്സായതാണ്. പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണി ബിടെക്കും അമേരിക്കയിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാനേജ്മെന്റ് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിൽ MScയും നേടിയിട്ടുണ്ട്. UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണി BA കാരനാണ്. LDFന്റെ തോമസ് ഐസക് MAയും JNUവിൽ നിന്ന് PhDയും സ്വന്തമാക്കിയിട്ടുണ്ട്. മാവേലിക്കരയിലെ UDF സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് LLB കാരനാണ്. LDFന്റെ അരുൺകുമാർ MSWയിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. NDAയുടെ ബൈജു കലാശാല SSLC ആണ്. ആലപ്പുഴയിൽ LDFന്റെ AM Arif BSc ബിരുദവും LLB ബിരുദവും നേടിയിട്ടുണ്ട്. UDFന്റെ KC Venugopal MSc കാരനാണ്. BJPയുടെ ശോഭാ സുരേന്ദ്രൻ ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാര സഭയിൽ നിന്ന് ഹിന്ദി ബിരുദം നേടിയിട്ടുണ്ട്. കോട്ടയത്തെ BJP സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി SSLC ആണ്. UDFന്റെ ഫ്രാൻസിസ് ജോർജ് BA ബിരുദവും LLB ബിരുദവും നേടിയിട്ടുണ്ട്. LDFന്റെ തോമസ് ചാഴിക്കാടൻ BCoമും ചാർട്ടേഡ് അക്കൗണ്ടൻസിയിൽ ബിരുദവും നേടിയിട്ടുണ്ട്. ഇടുക്കി മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് മാത്തമാറ്റിക്സിൽ ഡിഗ്രിയും MSWവും LLBയും പഠിച്ച് പാസ്സായ വ്യക്തിയാണ്. NDAയുടെ സംഗീത വിശ്വനാഥൻ നിയമത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. UDFന്റെ ഡീൻ കുര്യാക്കോസ് BSc ഫിസിക്സും പൊളിറ്റിക്സ് ആൻഡ് ഹ്യൂമൻ റൈറ്റ്സിൽ MAയും LLBയും സ്വന്തമാക്കിയിട്ടുണ്ട്. എറണാകുളത്ത് UDFന്റെ ഹൈബി ഈഡൻ BCom ബിരുദധാരിയാണ്. LDFന്റെ KJ Shine TTCയും പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്.
NDAയുടെ ഡോക്ടർ KS Radhakrishnan MSc ഫിലോസഫിയും ഫിലോസഫിയിൽ ഡോക്ടറേറ്റും നേടിയിട്ടുണ്ട്. ചാലക്കുടിയിൽ UDFന്റെ ബെന്നി ബെഹനാൻ BCoമും LDFന്റെ C Ravindranath MScയും NDAയുടെ ഉണ്ണികൃഷ്ണൻ SSLCയുമാണ്. തൃശൂരിലെ UDF സ്ഥാനാർത്ഥി K Muraleedharan BA കാരനാണ്. LDFന്റെ VS Sunilkumar LLB കാരനും NDAയുടെ സുരേഷ് ഗോപി ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ PG എടുത്തിട്ടുണ്ട്. ആലത്തൂരിൽ UDFന്റെ രമ്യ ഹരിദാസ് ഫാഷൻ ഡിസൈനിങ്ങിൽ ഡിപ്ലോമയും LDFന്റെ K Radhakrishnan BA എക്കണോമിക്സും NDAയുടെ TN Sarasu marine ഫിഷറീസിൽ PhDയും എടുത്തിട്ടുണ്ട്. പാലക്കാട് LDF സ്ഥാനാർത്ഥി A Vijayaraghavan BA ഡിഗ്രിയും LLBയും നേടിയിട്ടുണ്ട്. UDFന്റെ VK Sreekandan ചരിത്രത്തിൽ ബിരുദവും NDAയുടെ C Krishnakumar BCoമും നേടിയിട്ടുണ്ട്. പൊന്നാനിയിൽ UDFന്റെ അബ്ദുൾ സമദ് സമദാനി MAയും LLBയും എടുത്തിട്ടുണ്ട്. LDFന്റെ ഹംസ BA economics ബിരുദധാരിയാണ്. NDAയുടെ നിവേദിത BA, LLB, MBA, LLM എന്നീ വിദ്യാഭ്യാസ യോഗ്യതകളുള്ള വ്യക്തിയാണ്. മലപ്പുറത്തെ LDFന്റെ വസീഫ് MCom, MEd എന്നിവ നേടിയിട്ടുണ്ട്. UDFന്റെ ET Muhammad Basheer SSLC ആണ്. BJPയുടെ അബ്ദുൾ സലാം PhD സ്വന്തമാക്കിയിട്ടുണ്ട്. കോഴിക്കോട് LDFന്റെ എളമരം കരീം പ്രീ ഡിഗ്രിയും UDFന്റെ MK Raghavan BAയും NDAയുടെ MT Ramesh BA ഡിഗ്രിയും എടുത്തിട്ടുണ്ട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MPhilലും ആനി രാജ MAയും K Surendran BScയും നേടിയിട്ടുണ്ട്. വടകരയിൽ UDFന്റെ ഷാഫി പറമ്പിൽ ഒരു MBA കാരനാണ്. LDFന്റെ ശൈലജ ടീച്ചർ BScയും BEdും നേടിയിട്ടുണ്ട്. NDAയുടെ പ്രഫുൽ കൃഷ്ണ സംസ്കൃതത്തിൽ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. കണ്ണൂരിൽ UDFന്റെ K Sudhakaran MA ഹിസ്റ്ററിയും LDFന്റെ MV Jayarajan LLBയും BJPയുടെ C Raghunath MAയും സ്വന്തമാക്കിയിട്ടുണ്ട്. കാസർഗോഡ് UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു BA കാരനാണ്.